വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. മുതിർന്നവരെ ആദരിക്കുക, ബഹുമാനിക്കുക, അവർക്ക് വേണ്ട പരിഗണന നൽകുക, അവരുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുക, അവർക്കവരുടെ വാർദ്ധക്യ സമയത്ത് ആവശ്യമായ പരിചരണം നൽകുക തുടങ്ങിയ കാര്യങ്ങളാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളും അവിടുന്ന് കാണിച്ചു തന്നിട്ടുള്ള മാതൃകകളും നമുക്ക് പരിശോധിക്കാം. പ്രവാചകന്റെ ഒരു വചനമുണ്ട്, ലൈസ മിന്ന മല്ലം യർഹം സഗീറന വലം യുവഖിർ കബീറന. ചെറിയവരോട് കരുണ കാണിക്കാത്ത, വലിയവരെ ആദരിക്കാത്ത ആളുകൾ നമ്മളിൽ പെട്ടവരല്ല എന്ന ഒരു തിരുവചനം. ഈ വചനത്തിൻ്റെ പൊരുൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ചെറിയ ആളുകളോട് കരുണ കാണിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികൾ കരുണയർഹിക്കുന്നവരാണ്, അവർ സ്നേഹം പ്രതീക്ഷിക്കുന്നവരാണ്. സ്നേഹവും കരുണയും ആവോളം ലഭിച്ചിട്ടാണ് അവരുടെ ജീവിതത്തിലെ ചെറുപ്രായത്തിൽ അവരുടെ ജീവിതം അവർ നിർമ്മിച്ചു കൊണ്ടുവരേണ്ടത്. വാർദ്ധക്യത്തിലെത്തുമ്പോൾ മറ്റൊരവസ്ഥയിൽ പരിചരണവും അതേപ്രകാരം പരിഗണനയുമൊക്കെ ഏറെ ആവശ്യമുള്ള സമയമാണ്. ആ സമയത്ത് അവർക്ക് ആദരവും ബഹുമാനവും കുടുംബത്തിലെ മുതിർന്നവരെന്ന പരിഗണനയുമൊക്കെയാണ് യഥാർത്ഥത്തിൽ ലഭിക്കേണ്ടത്. അതുതന്നെയാണ് പ്രവാചകൻ പറയുന്നത്, അവരെ തൗഖീർ, അവരെ ആദരിക്കണം, ബഹുമാനിക്കണം, അവർക്ക് വില കൽപ്പിക്കണം എന്ന്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയുന്ന മറ്റൊരു വചനമുണ്ട്, ഇന്നമിൻ ഇജ്ലാലില്ലാഹി ഇക്റാമുദി ശൈബത്തിൽ മുസ്ലിം. ഇമാം അഹ്മദ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്.
അള്ളാഹു നിങ്ങളെ ആദരിക്കുന്ന കാരണങ്ങളിൽപ്പെട്ടതാണ് നിങ്ങൾ നരബാധിച്ച വാർദ്ധക്യത്തിലെത്തിയ മുതിർന്നയാളുകളെ ആദരിക്കുക എന്നത്. എന്ന് പറഞ്ഞാൽ മുതിർന്ന ആളുകളെ ആദരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ആദരവ് ലഭിക്കും, അള്ളാഹുവിൻ്റെ പരിഗണന ലഭിക്കുമെന്നാണ് ഈ വിശുദ്ധ വചനത്തിൻ്റെ പൊരുൾ. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, റസൂലെ, ഏറ്റവും നല്ല ആളുകൾ ആരാണ്? മൻ ഖൈറുന്നാസ്, ആരാണ് ഏറ്റവും നല്ല ആളുകൾ എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വ്യക്തിയോട് മറുപടി പറഞ്ഞത്, മൻ താല ഉംറുഹു വഹസുന അമലുഹു, നിങ്ങളുടെ കൂട്ടത്തിൽ ദീർഘകാലം ജീവിക്കുകയും ജീവിതകാലം അത്രയും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തവരാണ് ഏറ്റവും നല്ല ആളുകളെന്ന് പറയുകയുണ്ടായി. അപ്പോൾ നല്ല ആളുകൾക്ക്, വാർദ്ധക്യത്തിലെത്തിയ ആളുകൾക്ക് അവരുടെ ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ നല്ല കാര്യങ്ങൾ ആലോചിക്കാനും നല്ല കാര്യങ്ങൾ ഓർത്തെടുക്കാനും ഒക്കെയുള്ള അവസരമുണ്ടാക്കുക എന്നത് കൂടെ ജീവിക്കുന്ന നമ്മുടെയൊക്കെ ബാധ്യതയാണ്. പ്രായാധിക്യമെത്തുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും. ജീവിതത്തിൻ്റെ അവസാന സമയമെത്തി എന്ന ഒരു തോന്നൽ, ഒരുപാട് അസുഖങ്ങൾ, ജോലിയൊക്കെ ചെയ്ത് ജീവിച്ചവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ, ആരാധനാകർമ്മങ്ങളും മറ്റുമായി ജീവിതം തള്ളി നീക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് അതെല്ലാം വേണ്ടും വിധം ചെയ്തു തീർക്കാൻ സാധിക്കാത്ത ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അലട്ടുന്ന ഒരു സന്ദർഭമാണ് വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്ന സന്ദർഭം എന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സമയത്ത് താങ്ങും തണലും അവർക്ക് സാന്ത്വനവും അവർക്ക് പരിഗണനയുമൊക്കെ ലഭിക്കുക എന്നത് വലിയൊരളവിൽ മാനുഷികമായ ഒരു പരിഗണന, മാനുഷികമായ ഒരു വിഷയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ വൃദ്ധനായ പിതാവ് അബൂ ഖുഹാഫ എന്നവരെ അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് മകനായ അബൂബക്കർ എന്നവർക്ക് റളിയല്ലാഹു അൻഹു പിതാവ് വിശ്വാസിയാകണമെന്ന വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആദ്യ സമയങ്ങളിലൊന്നും അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നില്ല. വൃദ്ധനായ ആ പിതാവിനെ കൈപിടിച്ചുകൊണ്ട് റസൂലിന്റെ സന്നിധിയിലേക്ക് വരികയാണ്. അപ്പോൾ റസൂൽ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സിദ്ദീഖ് എന്നവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ ഉപ്പയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, എന്തിനാണ് പ്രായമേറിയ ഉപ്പയെ നിങ്ങൾ ബുദ്ധിമുട്ടിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. വളരെ പ്രസക്തമായ ഒരു വിഷയമാണ് ഇത്. കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠനായ എല്ലാവരുടെയും മാതൃകയായ ഒരു വ്യക്തിത്വമാണ്. റസൂലിനെ കാണാൻ ആരെങ്കിലും ഇങ്ങോട്ട് വരിക എന്നത് വളരെ പുണ്യമേറിയ കാര്യമാണ്. പക്ഷെ റസൂൽ പറയുന്നു അബൂബക്കർ എന്നവരോട്, സന്തത സഹചാരിയായ അബൂബക്കർ എന്നവരോട് പറയുന്നു, നിങ്ങൾ എന്തിനാ ഉപ്പയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നിങ്ങൾ ബുദ്ധിമുട്ടിച്ചത് എന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് എന്നവർ മറുപടി പറയുന്നുണ്ട്, റസൂലെ, നിങ്ങളുടെ അടുക്കിലേക്ക് ഉപ്പ ഇങ്ങോട്ട് വരിക എന്നതാണല്ലോ പുണ്യം എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഞാൻ പറയുന്നത് വലിയവരോടുള്ള പ്രവാചകന്റെ സമീപനമായിരുന്നു അത് എന്ന് നമുക്ക് മനസ്സിലാക്കാനാകുന്നുണ്ട്. മറ്റൊരു സന്ദർഭത്തിൽ മഹതിയായ ആയിഷ ബീവിയുടെ സന്നിധിയിലിരിക്കുമ്പോൾ ഖദീജ ബീവിയുടെ കൂട്ടുകാരിയായിരുന്ന ഒരു സ്ത്രീ വളരെയേറെ വൃദ്ധയായിട്ടുണ്ട്. അവർ റസൂലുള്ളാഹിന്റെ സന്നിധിയിലെത്തി. റസൂലുള്ള അവരോട് കുശലമന്വേഷിക്കുന്നു, അവരുടെ ജീവിത വിഷയങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നു, അവർക്കേറെ പരിഗണന കൊടുക്കുന്നു, ദീർഘനേരം അവരുമായി സംസാരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, റസൂലെ, ഒരു വൃദ്ധയായ സ്ത്രീ വന്നപ്പോൾ ഇത്രയേറെ പരിഗണന കൊടുക്കാൻ എന്താണ് കാരണമെന്ന്. റസൂലുള്ള രണ്ട് കാരണമാണ് പറയുന്നത്. ഒന്ന്, എൻ്റെ ജീവിത സഖിയായിരുന്ന ഖദീജ ബീവിയുടെ കൂട്ടുകാരിയാണ് അവർ. ഖദീജ ബീവി ജീവിച്ചിരിക്കുന്ന സമയത്ത് അവർ ഇടയ്ക്കിടെ ഇവിടെ വരാറുണ്ടായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ അവർ വാർദ്ധക്യത്തിലെത്തിയ ഒരു പ്രായമേറിയ ആളാണ്. അതുകൊണ്ടാണ് ഞാൻ അവരെ പരിഗണിച്ചത് എന്ന് പ്രവാചകൻ പ്രതിവചിക്കുകയുണ്ടായി. മുതിർന്ന ആളുകളെ അവർക്കാവശ്യമായ ശുശ്രൂഷകൾ നൽകുക, അവർക്കാവശ്യമായ പരിഗണനകൾ നൽകുക, അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, ചെറിയവരാണെങ്കിൽ അവരോട് അങ്ങോട്ട് സലാം പറയുക, അതാണ് സുന്നത്ത്. നമ്മൾ നേരത്തെ സലാം പറയുന്ന വിഷയം പറഞ്ഞപ്പോൾ ആ വിഷയം നമ്മൾ പറഞ്ഞിരുന്നു. ചെറിയവർ വലിയവരോടാണ് സലാം പറയേണ്ടത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർ രോഗികളാകുമ്പോൾ അല്ലാത്ത സന്ദർഭങ്ങളിലുമൊക്കെ അവരെ ശുശ്രൂഷിക്കുക എന്ന് പറയുന്നതൊക്കെ ഏറെ പ്രാധാന്യമുള്ള കർമ്മമാണ്. ഇത് സ്വന്തം കുടുംബത്തിലാണെങ്കിലും സ്വന്തം കുടുംബത്തിന് പുറത്താണെങ്കിലും ഒക്കെ മുതിർന്നവരെ ബഹുമാനിക്കുക, മുതിർന്നവർക്ക് പരിഗണന കൊടുക്കുക, അവരെ പരിചരിക്കുക എന്ന് പറയുന്നത് വലിയ പ്രാധാന്യത്തോടുകൂടെ നമ്മൾ കാണേണ്ട കാര്യമാണ്. ഇന്ന് മുതിർന്നവർ ഭാരമായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളാണ്. അവരെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുചെന്നാക്കാനും അവരെ പരിചരിക്കാൻ വേണ്ടി മറ്റുള്ളവരെ കൊണ്ടുവരാനും, എന്ന് പറഞ്ഞാൽ കൂലിക്ക് ആളെ വെക്കാനുമൊക്കെയാണ് ഇന്ന് മനുഷ്യർക്ക് താല്പര്യം. സ്വന്തം വീട്ടിൽ ആളുകളുണ്ടെങ്കിലും മക്കളുണ്ടെങ്കിലും മരുമക്കളുണ്ടെങ്കിലും പേരക്കുട്ടികളുണ്ടെങ്കിലും അവരുടെ ഒന്നും പരിചരണം ലഭിക്കാതെ വാർദ്ധക്യത്തിലെത്തിയ ആളുകൾ വിഷമിക്കുന്നത് നമ്മളെല്ലാവരും ഇന്ന് കാണുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു മാറ്റം വരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സ്വന്തം വീട്ടിലെ വാർദ്ധക്യത്തിലെത്തിയവരെ മാത്രമല്ല, സ്വന്തം വീടിന് പുറത്തുള്ളവരെ പോലും പരിഗണിക്കണമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും അവിടുത്തെ അനുചരന്മാരുടെ ജീവിതവും നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു ചെറിയ ചരിത്ര സംഭവം പറയാം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു കത്തീർ റഹിമഹുല്ല പറയുന്നുണ്ട് ഈ ചരിത്ര സംഭവം. ഉമർ റളിയല്ലാഹു അൻഹു ഒരു രാത്രിയുടെ ഇരുളിൽ എവിടേക്കോ പുറത്തു പോകുന്നത് കണ്ടു. അന്നേരം ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനിങ്ങനെ ആലോചിച്ചു എവിടേക്കാണ് പോകുന്നത് എന്ന്. അങ്ങനെ വളരെ ദൂരത്ത് ഒരു വീട്ടിലേക്ക് കയറുന്നത് ഞാൻ കണ്ടു. പ്രഭാതമായപ്പോൾ ഞാൻ ആ വീട്ടിൽ ചെന്ന് നോക്കി, എന്തിനാണ് ഉമർ ഇവിടെ വരുന്നത് എന്നറിയാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് ചെന്നു. ഉമർ ഖലീഫയാണ്, രാജ്യത്തെ ഭരണാധികാരിയാണ്. രാത്രിയുടെ ഇരുളിൽ എന്തിനാണ് ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത് എന്ന് എനിക്ക് ആകാംക്ഷ തോന്നിയപ്പോൾ പ്രഭാതത്തിൽ ഞാൻ അവിടെ ചെന്നു. അവിടെ ഒരു പടുവൃദ്ധയായ അന്ധയായ ഒരു സ്ത്രീയുണ്ട്. ഒന്നും ചെയ്യാൻ സാധിക്കാത്ത, സ്വന്തമായി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു സ്ത്രീ. ഞാൻ അവരോട് ചോദിച്ചു, എല്ലാ ദിവസവും രാത്രി നിങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരുന്നുണ്ടല്ലോ, എന്താണ് അദ്ദേഹം ഇവിടെ ചെയ്തു കൂട്ടുന്നത് എന്ന്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അവരിവിടെ വരും, എന്നിട്ട് എൻ്റെ വിസർജ്യ വസ്തുക്കൾ, എൻ്റെ മലവും മൂത്രവുമൊക്കെ വൃത്തിയാക്കും, എന്നെ കുളിപ്പിക്കും, എനിക്ക് വസ്ത്രം മാറ്റിത്തരും, ഞാൻ ഉട്ടുടുത്ത വസ്ത്രങ്ങൾ അവർ അലക്കി വൃത്തിയാക്കും, അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് വേണ്ടി ചെയ്തു തരും എന്ന്. ത്വൽഹ റളിയല്ലാഹു അൻഹു ഈ സംഭവം കേട്ടപ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീർ വീഴുകയുണ്ടായി എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു രാത്രിയിൽ തൻ്റെ രാജ്യത്ത് ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഈ ഒരു വൃദ്ധയായ സ്ത്രീക്ക് നൽകിയ പരിഗണന നമുക്കെല്ലാവർക്കും മാതൃകയാണ്. ഈ ജീവിത മാതൃകയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത്. മുതിർന്ന ആളുകളെ ചുംബിക്കുക, അവരോട് സംസാരിച്ചിരിക്കുക, അവരോട് ആശ്വാസവചനങ്ങൾ പറയുക, അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരുടെ വാക്കുകൾക്ക് പരിഗണന കൊടുക്കുക, അവരോട് പുഞ്ചിരിക്കുക, അവരോട് സലാം പറയുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം മഹാന്മാരായ ആളുകളുടെ ചര്യകളിൽ നിന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട വിശിഷ്ട കർമ്മങ്ങളാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ലഘു സംസാരം അവസാനിപ്പിക്കുന്നു. അള്ളാഹു നല്ല കാര്യങ്ങൾ ഏറെയേറെ ജീവിതത്തിൽ പകർത്താനും നല്ലവരായി ജീവിക്കാനും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.